അവൾ ദരിദ്രർക്ക് തൻ്റെ കരങ്ങൾ നീട്ടുകയും അഗതികൾക്ക് തൻ്റെ കൈ തുറക്കുകയും ചെയ്തു. അവളെ ഉപേക്ഷിക്കാതിരിക്കൂ, അവൾ നിന്നെ കാത്തുകൊള്ളും. അവളെ സ്നേഹിക്കൂ, അവൾ നിന്നെ പരിപാലിക്കും. തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവൾ ജീവന്റെ വൃക്ഷമാകുന്നു. അവളെ ചിരകാലം പുലർത്തുവാൻ ആശീർവദിക്കപ്പെട്ടവനും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മാതാവിലൂടെ നമ്മുടെ നിയോഗങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചെടുക്കുവാൻ സാധിക്കും. കാരണം കാനായിലെ കല്യാണ വിരുന്നിലും അമ്മയുടെ മധ്യസ്ഥത്താലായിരുന്നു ഈശോയുടെ ആദ്യത്തെ അത്ഭുതം വരെയും സംഭവിച്ചത്. ദൈവത്തിലേക്ക് നമ്മുടെ നിയോഗങ്ങൾ വളരെ വേഗത്തിൽ എത്തിച്ചേരുന്നത് പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥത്താലാണ്. അതിനാൽ ഇന്നത്തെ പരിശുദ്ധ മാതാവിനോടുള്ള ഈ നിയോഗ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓരോരുത്തരും ഈ നിമിഷങ്ങളിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങളെയും സമർപ്പിച്ച് വിശ്വാസത്തോടെ പങ്കെടുക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നരകസർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും നേരെ വരുന്ന സാത്താൻ്റെ എല്ലാ കോട്ടകളെയും ശക്തികളെയും പ്രലോഭനങ്ങളെയും ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സഹായത്താലും Yesu വിൻ്റെ സർവശക്തിയുള്ള കുരിശിൻ്റെ ചുവട്ടിൽ അമ്മ തല്ലി തകർക്കണമേ. ഞങ്ങൾക്കെല്ലാവർക്കും തിരുരക്തത്തിൻ്റെ സംരക്ഷണം നൽകി അനുഗ്രഹിക്കാൻ അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദൈവവരപ്രസാദത്തിൻ്റെ മാതാവേ, അനുഗ്രഹത്തിൻ്റെ അമ്മേ, പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ ശത്രുക്കളുടെ പരീക്ഷകളിലും മരണനേരത്തിലും ഞങ്ങളെ കൈവിടാതെ കാത്തുരക്ഷിച്ചു കൊള്ളണമെന്ന് അങ്ങേ തൃപ്പാദത്തിൽ വീണ് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ അങ്ങേ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുകുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ.
പാപികളുടെ സങ്കേതമായ പരിശുദ്ധ മറിയമേ, ഇതാ അങ്ങേ സങ്കേതത്തിൽ ഓടി വന്നിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി നന്മകളെല്ലാം അങ്ങേ തിരുകുമാരനോട് അപേക്ഷിച്ച് തരുവിക്കണമേ. ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഞങ്ങളുടെ നാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും മാനവകുലത്തെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവും മാനസികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാത്തിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും Yesu വിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവത്തിൻ്റെ അമലോത്ഭവ ജനനി, മാധുര്യവും കരുണയും നിറഞ്ഞ അമ്മേ, അങ്ങയെ ഈ ഭവനത്തിൻ്റെ നാഥയും സംരക്ഷകയുമായി ഞങ്ങളേറ്റു പറയുന്നു. സ്നേഹം നിറഞ്ഞ അമ്മേ, ഈ കുടുംബത്തെ സ്നേഹത്തിൻ്റെ ഒന്നിപ്പിൽ കാത്തുകൊള്ളണമേ. തിരുക്കുടുംബത്തിലെ ശാന്തിയും സമാധാനവും ഈ ഭവനത്തിൽ നിറയുവാൻ ഇടയാക്കണമേ. പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും അബദ്ധ സിദ്ധാന്തങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അഗ്നിബാധ, പ്രകൃതിക്ഷോഭം, പകർച്ചവ്യാധി, കള്ളന്മാരുടെ ശല്യം തുടങ്ങിയവയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഓ മറിയമേ, ഈ ഭവനത്തിൽ പാർക്കുന്ന എല്ലാവരെയും അങ്ങ് കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾ പുറത്ത് സഞ്ചരിക്കുമ്പോഴും തിരിച്ചു വരുമ്പോഴുമെല്ലാം അങ്ങ് ഞങ്ങളെ കാത്തുകൊള്ളണമേ. പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ശാരീരികവും ആത്മീയവുമായ സകല അപകടങ്ങളിലും നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ.
അമ്മേ, ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവരെയും അങ്ങയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്ന് നിർമ്മലരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വിശ്വസ്തതാപൂർവം അന്ത്യം വരെ പ്രസാദവരത്തിൽ നിലനിന്ന് ഈശോ എന്ന രക്ഷാകരനാമം ചൊല്ലിക്കൊണ്ട് മരിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ആമേൻ.